നമസ്കാരം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ അടക്കം 11 പേർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന സർക്കാർ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അംഗീകരിച്ചുവെന്ന് റിപ്പോർട്ട്. 3 കേസുകളിലായാണ് 11 പേർക്ക് മോചനം നൽകുന്നത്. ഭാസ്കര കാരണവർ വധക്കേസിൽ മുഖ്യപ്രതിയായ ഷെറിന്റെ ശിക്ഷാവിധി ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയത് 2018-ലാണ്. ജീവപര്യന്തം ശിക്ഷിച്ച ഹൈക്കോടതി വിധിക്കെതിരെയാണ് ഷെറിൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. 2009 നവംബർ 7-നാണ് കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അമേരിക്കയിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ കാരണവരെ ഉറക്കത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മരുമകളായ ഷെറിനായിരുന്നു കേസിലെ മുഖ്യപ്രതി. ആഡംബര ജീവിതത്തിനായി സ്വത്ത് തട്ടാൻ ആസൂത്രിത കൊലപാതകം നടത്തിയ ഷെറിൻ ജയിലിലും നയിച്ചത് ആഡംബര ജീവിതമാണ്. 14 കൊല്ലം ശിക്ഷ പൂർത്തിയാക്കിയെന്ന ന്യായത്തിൽ ജീവപര്യന്തം ഒഴിവാക്കുന്ന ഷെറിന്റെ ഇനിയുള്ള ജീവിതവും അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. അത്രയേറെ സൗഹൃദ കരുത്ത് ജയിൽ ജീവിതത്തിനിടെ ഷെറിൻ നേടിയിട്ടുണ്ട്. കാരണവർ കൊലക്കേസിൽ ഷെറിന് പുറമെ ബാസിദ് അലി, നിതിൻ എന്ന ഉണ്ണി, ഷാനു റഷീദ് എന്നിവരെയും കോടതി ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ ഷെറിൻ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നതെന്നും കാമുകനൊപ്പം ചേർന്നാണ് കൃത്യം നിർവഹിച്ചതെന്നും ഇക്കാര്യം ഷെറിൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഷെറിന്റെ ജീവപര്യന്തം ശിക്ഷ ശരിവെച്ചത്. 2010 ജൂൺ 11-നാണ് കാരണവർ കൊലക്കേസിൽ വിധി വരുന്നത്. 2010 ജൂൺ 11-നാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. പിന്നീട് ശിക്ഷാവിധി ഹൈക്കോടതി ശരിവെച്ചു. തുടർന്നായിരുന്നു സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത്. അത് വെറുതെയായപ്പോൾ 14 വർഷമാകാൻ ഷെറിൻ കാത്തിരുന്നു. കൃത്യം 14 വർഷമായപ്പോൾ ശിക്ഷാ ഇളവിന് കത്ത് നൽകി. ആദ്യ അപേക്ഷ തന്നെ അംഗീകരിക്കേണ്ടിയും വന്നു. 2025-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഷെറിൻ പുറത്തിറങ്ങും. ഇടതു മുന്നണിയിലെ ഒരു ഘടകകക്ഷിയിലേക്ക് പോലും ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ എത്തിയിരുന്നു. എന്നിട്ടും സർക്കാർ ഷെറിന്റെ മോചനത്തിൽ അനുകൂല നിലപാടുമായി മുമ്പോട്ട് പോയി. ഗവർണർ ഫയലിൽ ഒപ്പിടും വരെ ആരും ഒന്നും അറിയാതെ നോക്കാനും ഈ ഘട്ടത്തിൽ സർക്കാരിനായി. 2009 നവംബർ 9-നാണ് ഭാസ്കര കാരണവർ കിടപ്പുമുറിയിൽ കൊല ചെയ്യപ്പെട്ടത്. മോഷണത്തിനിടെ നടന്ന കൊലപാതകമെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. എന്നാൽ കേസ് അന്വേഷിച്ച പോലീസ് അടുത്ത ബന്ധുക്കളുടെ സഹായം കൊലപാതകത്തിന് പിന്നിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അമേരിക്കയിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന കാരണവർ വിശ്രമ ജീവിതത്തിനായാണ് കുടുംബ ഓഹരി കിട്ടിയ വസ്തുവിൽ വീട് വെച്ചത്. ഇളയ മകൻ ബിനു, മരുമകൾ ഷെറിൻ എന്നിവരോടൊപ്പമായിരുന്നു താമസം. കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട കൊലക്കേസിൽ കാരണവരുടെ മരുമകളായ ഷെറിൻ കോട്ടയം കുറിച്ചി സജീവോത്തമപുരം കോളനിയിൽ കാലായിൽ വീട്ടിൽ ബിബീഷ് ബാബു എന്ന ബാസിദ് അലി, എറണാകുളം കളമശ്ശേരി ബിനാമിപുരം കുറ്റാടിക്കാട്ടുകര നിതിൻ നിലയിൽ ഉണ്ണി എന്ന നിതിൻ, എറണാകുളം ഏരൂർ പത്താളം പാലേക്കൽ വീട്ടിൽ ഷാനു റഷീദ് എന്നിവരായിരുന്നു പ്രതികൾ.
പ്രതികളെല്ലാം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. ഈ കൊലപാതകം ആസൂത്രണം ചെയ്തതിനാലാണ് ഷെറിന് പിടിയിലാകുന്നത്. ഷെറിനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രതികൾ പണത്തിന് വേണ്ടിയാണ് കൊലപാതകം നടത്തിയത്. കാരണം അവരുടെ സ്വത്തുക്കൾ ഷെറിന്റെയും ഭർത്താവിന്റെയും പേരിൽ എഴുതി വെക്കാത്തതിലുള്ള പ്രതികാരമായിരുന്നു അത്. ഷെറിന് കൊട്ടേഷൻ സംഘാംഗങ്ങളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കാരണവർ സ്വത്തുക്കൾ നൽകുന്നതിൽ നിന്ന് പിന്മാറിയത്. മകൻ ബിനു, മരുമകൾ ഷെറിൻ, കൊച്ചുമകൾ ഐശ്വര്യ എന്നിവരുടെ പേരിൽ കാരണവർ ആദ്യം രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദു ചെയ്തതിനെ തുടർന്ന് മരുമകൾ ഷെറിൻ കാമുകനുമായി ഗൂഢാലോചന നടത്തി കൊലപാതകം നടത്തുകയായിരുന്നു. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഒന്നാം സ്ഥാനത്തെത്തിയതും അടുത്തിടെ ചർച്ചയായിരുന്നു. 500 ദിവസത്തിലധികം പരോൾ ലഭിച്ചു. ശിക്ഷിക്കപ്പെട്ട് ആദ്യം പൂജപ്പുര ജയിലിലെത്തിയ ഷെറിനെ പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചത് പിടിച്ചതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വിവാദമായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതും പരാതി ഉണ്ടായി. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ഇവിടെയും VIP പരിഗണനയിലായിരുന്നു താമസം. തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ ആദ്യ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. കൊടിസുനി അടക്കം ഈ പട്ടികയിൽ ഉണ്ടായിരുന്നു. ജയിലിൽ VIP ജീവിതമാണ് ഷെറിൻ നയിക്കുന്നത്. ജയിൽ വകുപ്പും സർക്കാരും അനുവദിക്കുന്ന പരോളിന് പുറമെ അടിയന്തര പരോളും കിട്ടി. നേരത്തെ ജയിൽ ADGP ആയിരുന്ന R ശ്രീലേഖയും അടിയറവ് പറഞ്ഞതോടെയാണ് ഷെറിൻ വീണ്ടും തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലെത്തിയത്. മൊബൈൽ ഉപയോഗിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും ഷെറിനെ ജയിൽ മാറ്റണമെന്ന് പരാതിപ്പെട്ട് സൂപ്രണ്ട് OV വലിയെ കൊണ്ട് റിപ്പോർട്ട് തിരുത്തി എഴുതിച്ചാണ് ഷെറിനെ രഹസ്യമായി അട്ടക്കുളങ്ങരയിലേക്ക് എത്തിച്ചത്. DIG റാങ്കിലുള്ള ജയിൽ ഓഫീസറുടെ സമ്മർദ്ദമാണ് ഷെറിന്റെ മടക്കത്തിന് വഴിയൊരുക്കിയത്. ഇതിനായി ഷെറിനെ മാറ്റുന്നതിൽ എതിർപ്പില്ലെന്ന് ഈ ഓഫീസർ സൂപ്രണ്ട് വലിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയായിരുന്നു. വിയ്യൂർ ജയിലിൽ ഷെറിന് പരിചാരകരായി തടവുകാർ പ്രവർത്തിക്കുന്നതും ഷെറിന്റെ സെൽ മിനി ബ്യൂട്ടി പാർലർ ആക്കിയതും നേരത്തെ വിവാദമായിരുന്നു. ഷെറിന്റെ വസ്ത്രങ്ങൾ അലക്കൽ, ഷെറിന്റെ ടേൺ വരുമ്പോൾ സെല്ലും ടോയ്ലറ്റും വൃത്തിയാക്കൽ, ഇതായിരുന്നു വിയ്യൂർ ജയിലിലെ പരിചാരകരുടെ ജോലി. കൈകാലുകളിൽ ക്യൂടെക്സ് ഇട്ട് ഷാംപൂ തേച്ച് കുളിക്കുന്ന ഷെറിന് ജയിലിൽ നിന്ന് നൽകുന്ന സൗജന്യ ബാത്ത് സോപ്പിനോട് പുച്ഛമായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിർമ്മിക്കുന്ന ഈ സോപ്പ് ഉപയോഗിച്ച് മറ്റു തടവുകാർ കുളിക്കുമ്പോൾ ഷെറിന് മാത്രമായി ലെക്സോ ഡോവോ ഉണ്ടാകും. ഓരോ പരോളിനും സോപ്പും ഷാംപൂവും എണ്ണയും അടക്കം ഷെറിൻ പുറത്തുനിന്ന് എത്തിക്കും. കൂടാതെ ആവശ്യമുള്ള സാധനങ്ങൾ ഷെറിന് എത്തിക്കാനായി സന്ദർശകർ എത്താറുണ്ടെന്നാണ് പരസ്യമായ രഹസ്യം. കുളി കഴിഞ്ഞാൽ ഫെയർ ആൻഡ് ലവ്ലിയും യാർഡ്ലി പൗഡറും പൂശി നടക്കുന്ന ഷെറിന് വെയിലത്ത് പിടിക്കാനായി കുട പോലും വിയ്യൂരിൽ ജയിലിൽ അധികൃതർ സംഘടിപ്പിച്ചു കൊടുത്തതെല്ലാം വിവിധ മാധ്യമങ്ങളിൽ വാർത്തയായി. ഷെറിന് വെയിൽ കൊള്ളാൻ പാടില്ലെന്ന ജയിൽ ഡോക്ടറുടെ കുറിപ്പടിയുടെ പിൻബലത്തിലായിരുന്നു ഇത്.
അങ്ങനെ ഷെറിന് വേണ്ടി ജയിൽ നിയമങ്ങൾ ഇഷ്ടം പോലെ മാറി. ഷെറിൻ പരോളിൽ ഇറങ്ങുമ്പോഴൊക്കെ ജയിൽ വകുപ്പിലെ ഒരു ഉന്നതനെ കാണാറുണ്ടെന്ന് വിവരമുണ്ട്. ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയാണെങ്കിലും ഷെറിന് പരോൾ അനുവദിക്കുന്ന കാര്യത്തിൽ അധികൃതർ നിയമങ്ങളോ ചട്ടങ്ങളോ നോക്കാറില്ല. ഒടുവിൽ നല്ല നടപ്പ് തിയറിയിൽ മോചനവും.